ഉണ്ടായിരുന്നൊരു അവസ്ഥ ഉണ്ട്. അതാണ് ബദഅൽ ഇസ്ലാമു ഗരീബാ. ഇസ്ലാം ഇവിടെ വരുന്ന സമയത്ത് വലിയൊരു നവോത്ഥാനമായിട്ടാണ് ഇസ്ലാം വന്നിട്ടുള്ളത്. കാരണം ഇവിടെ ഫസാദുകൾ ഒന്നായിട്ട്, ആ കാലഘട്ടത്തിൽ ഫസാദുകൾ ഒന്നായിട്ട് പരന്നൊരു കാലഘട്ടം. അന്ന് കള്ളു കുടിച്ചവൻ പറഞ്ഞു, "വമാ സാലത്ത് ഇസ്റാബിൽ ഖുമൂറ വലദ്ദതി വബൈഇ വഇഫ്താഇ ഹബീബി." കള്ളിന്റെ ഒരു ഹോബിയായിരുന്നു. ഭൗതികമാകുന്ന സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി എന്റെ വാപ്പമാര് ഉണ്ടാക്കിയതൊക്കെ, ഞാൻ സ്വത്ത് സമ്പാദിച്ചതൊക്കെ ഞാൻ കുടിച്ചു പറിച്ചു. നദാമായ കള്ളു കുടിക്കുമ്പോൾ കള്ള് വളമ്പി തീർക്കുന്നത് സുന്ദരന്മാരായി. കള്ള് കുടിക്കുമ്പോൾ സുന്ദരികളാവുന്ന സ്ത്രീകളെ മുന്നിൽ വന്നിട്ട് വിചാരമുണ്ട്, പരീക്ഷയുള്ള ആളുകളുണ്ട്. ആ സമയത്താണ് അന്ന് വളരെയധികം ഫസാദ് ആഴമായി പരന്നതായ വ്യാപകമായ ഒരു കാലം. അപ്പോഴാണ് അതാണ് ബദൽ ഇസ്ലാം. ഇസ്ലാം ഇവിടെ വന്നത് ഒരു നവോത്ഥാനമായിട്ടാണ്. എല്ലാ ഫസാദുകൾക്കും അതിനെ അറുതി വരുത്തിക്കൊണ്ട് അതിനെതിരുള്ള ശക്തമാകുന്ന പ്രതിരോധമായിട്ടാണ് ഇസ്ലാം ഇവിടെ വന്നത്. അതിൽ നിന്നിവിടെ ജനങ്ങളെ മോചിപ്പിക്കാനാണ് ഇസ്ലാം ഇവിടെ വന്നത്. അതിന്റെ ഉത്ഭവകാലത്തുള്ളതുപോലുള്ള ഒരവസ്ഥയായ ദീനിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഫസാദിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായ മുസ്ലിം അല്ലദീന യുസ്ലിഹൂന ബഅദമാ അഫ്സദന്നാസ്. ജനങ്ങളോട് ആകെ ഫസാദിലായതിനു ശേഷം അതിനിവിടെ ഇസ്ലാഹ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളുകൾക്കാണ് എല്ലാ നിലക്കുള്ള വിജയവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ വിശുദ്ധമാകുന്ന ഈ ദീൻ, ഇതിന്റെ സംരക്ഷണം എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു സംഗതിയായിരുന്നു. വളരെ പ്രയാസകരമായ അങ്ങനത്തെ ഒരു മേഖല, അങ്ങനത്തെ സ്ഥാപനങ്ങൾ ജാമിയ നൂരിയ ഓരോ നമ്മുടെ വലിയ വലിയ സ്ഥാപനങ്ങൾ, ഉമ്മുൽ മദാരിസ്, ഉമ്മുൽ മഹാഹിദ് എന്നൊക്കെ ഉള്ള പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം. ഇത് ഇവിടെ പറയപ്പെട്ടതുപോലെ മഹാന്മാരാവുന്നതായ നമ്മുടെ സാദാത്തുക്കൾ, മഹാനാവുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി, അതുപോലെ തന്നെ മഹാനാവുന്ന PM Sayyid Koya, അവരുടെ മക്കളാവുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള വഫാത്തായി പോയ മഹത്തുക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാർ, മഹാനാവുന്ന ഖുത്ബി മഖ്ദൂം മുസ്ലിയാർ ഇവിടെ തുഹ്ഫ ചൊല്ലി കൊടുത്തുകൊണ്ടിട്ടാണ് ബഹുമാനപ്പെട്ടവരുടെ ദർസ് ഉദ്ഘാടനം ചെയ്യുന്നത്. മഹാനാവുന്ന പിന്നെ തായത്തുൽ മുജമ്മി മുസ്ലിയാർ അവരിവിടെ മുദരിസായിരുന്നു. മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമാ ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളായിരുന്നു. മഹാനാവുന്ന ശൈഖുനാ കുണ്ടുവൽ ഉസ്താദ് ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാളായിരുന്നു. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരുടെ കെ കെ അബൂബക്കർ അടക്കമുള്ള ഈ പറയപ്പെട്ട സാദാത്തുക്കളെ പോലെ തന്നെ അതുപോലെ ബഹുമാനപ്പെട്ട മുസ്തഫ അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാർ.
ഒരുപാട് ഉമറാ, ഇവരൊക്കെ അവരൊക്കെ ഒന്ന് കൂടി പ്രവർത്തിച്ചതിലാണ് ഒന്ന് നമ്മൾ ഈ കാണുന്നതായ ഈ സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് പണ്ഡിതന്മാർ ഓരോ വർഷവും പുറത്തിറങ്ങുകയാണ്. പക്ഷേ നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ അടിസ്ഥാനപരമായി വേണ്ടത് ഇഖ്ലാസാണ്. ഏതെങ്കിലും തരത്തിലുള്ള പേരിന് വേണ്ടി നമ്മളൊന്നും ചെയ്താൽ നാളെ ആഖിറത്ത് കാണപ്പെടും. അതുകൊണ്ടുള്ളതായ ഒരു ഗുണം നമുക്ക് ആഖിറത്തിൽ ലഭിക്കപ്പെടുകയില്ല. അപ്പൊ നമ്മൾ പരസ്പരം ഈ വിദ്വേഷം, പരസ്പരം നമ്മൾ തമ്മിലുള്ളതായ പോരുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാരാകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവും. ഇതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം ഇനി വരാൻ പോണ മഹാനാവുന്ന പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ 90-ാം വാർഷികത്തിൽ വെച്ചുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം 2026 ഫെബ്രുവരിയിൽ നടത്തപ്പെടുന്നതാണ്. ഇനി നമുക്ക് രണ്ട് സംഗതി മാത്രമേ ഉള്ളൂ. ഒന്ന്, അതിന്റെ ഡേറ്റ് തീരുമാനിക്കാം, ഫെബ്രുവരി എന്ന്. മറ്റൊന്ന് അതിന്റെ സ്ഥലം നിർണ്ണയിക്കാം. അപ്പൊ അതിന്റെ ഉദ്ഘാടനം എന്നുള്ള നിലക്ക് ഒരു വലിയ സമ്മേളനം ബാംഗ്ലൂർ വെച്ചുകൊണ്ട് ഈ വരുന്ന ജനുവരി 28-ന് വലിയൊരു സമ്മേളനമായിട്ട് നടത്തും. ഉദ്ഘാടന സമ്മേളനമായിട്ട് 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനം. ഇത് വിജയിപ്പിക്കാൻ വേണ്ടി നമ്മളൊക്കെ ഇന്ന് മുതൽ തന്നെ എല്ലാ നിലക്കും സന്നദ്ധരായിക്കൊണ്ട് അത് വിജയിപ്പിക്കുക, അത് വലിയ സംഭവമാക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ഇലാഹിയായ ഒരു സംഘടന. ആ സംഘടനയ്ക്ക് ഇവിടെ ആരോടും എന്തെങ്കിലും നിലക്കുള്ള വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. അതുണ്ടാവാൻ പാടുള്ളതല്ല. ഇലാഹിയായ ഒരു സംഘടന, വിശുദ്ധമാവുന്നതായ ദീനിന്റെ വളർച്ചയാണ് ഈ സംഘടന ഉദ്ദേശിക്കുന്നത്. ഈ സംഘടനയുടെ നേതാക്കന്മാരോടാണ് അതാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു മഹത്താവുന്ന സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നമ്മൾ പരസ്പരം അങ്ങും ഈ സന്തോഷത്തിലും സ്നേഹത്തിലും ഈ ഐക്യത്തിലൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണം, പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം അത് വളരെ വിപുലമായ നിലക്ക് ഒരു വലിയ ചരിത്ര സംഭവമാക്കണം. അതിനുവേണ്ടി എല്ലാവരും തയ്യാറാവണം, എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തിനെ, നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളെയും ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ഇത് വലിയൊരു പ്രസ്ഥാനമാണ്. മഹാന്മാർ സ്ഥാപിച്ചതായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ഏതെങ്കിലും നിലക്കുള്ളതായ വിള്ളലോ പൊള്ളലോ ഏൽപ്പിക്കുന്നതായ പ്രവർത്തനം നിങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് എല്ലാവരെയും ഉണർത്തുക. അത് വളരെ വിശുദ്ധമായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിനെ അള്ളാഹു സംരക്ഷിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. ഇതിന് നേതൃത്വം നൽകുന്നവരതിന് അർഹരില്ലെങ്കിൽ അത് അർഹരായവരെ അതിന്റെ സ്ഥാനത്ത് കൊണ്ടുവരിക, അത്രേ വഴി. അല്ലാതെ ഞാൻ അതിന്റെ പിന്നെ പറ്റില്ല ആ സ്ഥാനത്തിന്റെ ഒഴിവാക്കാം, അത് ഞാൻ പറയുന്നത്. പറ്റുന്ന ആളുകളെ കൊടുത്തുകൊണ്ട് ആ സ്ഥാപനത്തിലെ ഈ സംഘടനയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നമ്മളെ നല്ല പോരായ്മയുണ്ട്. അപ്പൊ അതുകൊണ്ട് സംഘടനയെ അതിന്റെ സംഘടനയ്ക്ക് ഒരിക്കലും ഒരു പോർവരുത്താൻ, സംഘടന നമ്മൾ എന്താക്കണം? വളർത്തണം. അതിനെ പോർവരുത്തുന്ന ഏതെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ സ്ഥാപനങ്ങൾ ഒരിക്കലും നശിക്കാൻ പാടുള്ളതല്ല. നമ്മൾ പിരിച്ചുകൊണ്ട് നമ്മളെ സ്ഥാപനങ്ങൾ നശിക്കാൻ പാടുള്ളതല്ല. നമ്മളെ സ്ഥാപനങ്ങൾ നമ്മളെ ദീനിന്റെ ശിആറുകളാണ്. ومن يعظم شعائر الله فإنها من تقوى القلوب. ദീനിന്റെ ശിആറുകളാണ് ഈ സ്ഥാപനങ്ങൾ. അപ്പോൾ ഈ സ്ഥാപനങ്ങൾ കാണുമ്പോൾ ഇന്ന് ഇവിടെ വന്ന് പ്രസംഗിച്ച് ഈ അതിന്റെ ഉമറാ, അതിന്റെ പ്രവർത്തകർ, അതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും എല്ലാ മേഖലയിലും അള്ളാഹു ഖൈറും ബർക്കത്തൊക്കെ ചെയ്യട്ടെ. അതോടൊപ്പം ഞാൻ എന്റെ പ്രസംഗത്തിന്റെ ആദ്യത്തിൽ മഹാന്മാരാകുന്നതായ നമ്മുടെ അതിഥികൾ ദുയൂഫുൽ കിറാം, അവരെ സംബന്ധിച്ച് അവരോടുള്ള അഭിമുഖീകരിച്ച് അവരെ ഖിതാബ് ചെയ്തുകൊണ്ടുള്ളതായ ഒരു വാക്ക് പറയാൻ മറന്നു വിട്ടുപോയി. അതിൽ ഞാൻ ക്ഷമാപണം രേഖപ്പെടുത്തുകയാണ്. أسفا أنا أرحب أولا الشيخ أحمد جاسم عبد الواحد خراطة مفتتح هذه الحفلة، وثانيا الضيف الكريم الشيخ سعيد محفوظ بن سعيد السهراني، وثالثا الشيخ جابر بن حسن الأسدي، ورابعا دكتور سلطان بن بخيت.
ഉസ്താദിന്റെ ആ പ്രാർത്ഥനയിൽ എല്ലാവരും പങ്കാളികളാവുക. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ